ഹലോ, ഞാൻ പ്രഭാകരൻ, കോട്ടയം സ്വദേശിയാണ്. സംസ്ഥാന ഗവൺമെൻറ് സർവീസിൽ എംപ്ലോയ്മെൻറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായി റിട്ടയർ ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. റിട്ടയർമെൻറ്റ് വരെ എനിക്ക് ആരോഗ്യപരമായ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. റിട്ടയർ ചെയ്ത് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴാണ് എനിക്ക് പാർക്കിൻസൺ രോഗത്തിൻ്റെ അറ്റാക്ക് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. തുടർന്ന് മൂന്നാല് വർഷക്കാലം ഇംഗ്ലീഷ് മരുന്ന് ചെയ്തു. ആ ചികിത്സയിൽ എനിക്ക് കാര്യമായ യാതൊരു ഫലവും ഉണ്ടായില്ല. ഞാൻ ആ രോഗത്തിന് രോഗം അടിക്കടി വർദ്ധിച്ച് അതിൻ്റെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. ആ സമയത്താണ് ആയുർവേദത്തിൽ ഇതിന് ചികിത്സയുണ്ടെന്നും അതിനുവേണ്ടിയുള്ള ഒരു സ്ഥാപനം ഇവിടെ പാലക്കാട്ട് ഉണ്ടെന്നും അറിയുകയും ഞാൻ രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് വർഷം ഇവിടെ എത്തുകയുമായിരുന്നു. ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഇരുപത്തൊന്ന് ദിവസക്കാലത്തെ ചികിത്സ നേടി. തൽഫലമായി എൻ്റെ ആരോഗ്യത്തിന് വളരെയധികം മാറ്റം ഉണ്ടാവുകയും വളരെ ഫ്രീ ആയിട്ട് സ്വതന്ത്രമായി നടക്കാനും അത്യാവശ്യം ദൈനംദിന കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കാനും എനിക്ക് കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിപ്പെട്ടിരുന്നു. അതേ തുടർന്ന് ഞാൻ വീണ്ടും ചികിത്സയും മരുന്നൊക്കെ ആയിട്ടിങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തെ ചികിത്സ കഴിഞ്ഞ് ഒരു ഏറെക്കുറെ ആരോഗ്യം മെച്ചപ്പെട്ട അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇനി കുറച്ച് ദിവസത്തെ വിശ്രമവും മരുന്ന് സേവയും കഴിയുമ്പോൾ കുറേ കൂടി മെച്ചപ്പെടുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇടയ്ക്ക് ഞാനും ഭാര്യയും കൂടിയാണ് വന്നത്. ഭാര്യയും ഇവിടെ ചികിത്സ തേടിയിട്ടുണ്ട്. അവൾക്ക് ഹാർട്ട് സംബന്ധമായ അസുഖമൊക്കെയാണ്. അതിനും മെച്ചപ്പെട്ട ഒരു ചികിത്സ ഒരു ചികിത്സ തന്നെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. തുടർന്നും ആ ചികിത്സയുമായി മുന്നോട്ട് പോകുന്നതിന് ഞങ്ങൾ രണ്ടാളും ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞങ്ങളെ പോലുള്ള അനേകർക്ക് സ്ഥാപനം ഒരു വഴിവിളക്കാവട്ടെ എന്ന് ഞങ്ങൾ വളരെയധികം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഇവിടുത്തെ ഓരോ ജീവനക്കാരനും ഡോക്ടർ മുതൽ ഡോക്ടർ രജിസ്ട്രാർ മുതൽ താഴെയുള്ള എല്ലാവരും ഇവിടുത്തെ ഓരോ സ്റ്റാഫും ഇവിടെ വരുന്ന രോഗികൾക്ക് വേണ്ടി നടത്തുന്ന സേവനം വളരെ വിലപ്പെട്ടതാണ്. അവരുടെ സേവനം വീണ്ടും നാടിനും ജനങ്ങൾക്കും ലഭ്യമാവട്ടെ എന്ന് വളരെയധികം ആഗ്രഹിക്കുന്നു. ഈശ്വരൻ അവരെ സഹായിക്കട്ടെ. ഞങ്ങളെപ്പോലുള്ള രോഗികൾക്ക് വളരെയധികം ഉപകാരപ്രദമായി തീരട്ടെ.
എൻ്റെ പേര് മീനാക്ഷി, ഞാൻ കോട്ടയം സ്വദേശിയാണ്. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തു.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നിലാണ് ഞങ്ങളിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഞങ്ങൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നല്ല ശരീരത്തിന് നല്ല സുഖമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പതിനഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തി. എല്ലാ കാര്യത്തിലും വളരെ ഡെവലപ്മെൻ്റ് ഉണ്ട്. ഇവിടുത്തെ ഡോക്ടറും താഴെ സ്റ്റാഫും എല്ലാവരും ഞങ്ങളോട് വളരെ കോപ്പറേറ്റീവായിരുന്നു. അവരുടെ നിസ്വാർത്ഥമായ സേവനം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. തുടർന്നും അവരുടെ സേവനം എല്ലാവർക്കും, കഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. വരുന്ന രോഗികൾക്കെല്ലാം സൗഖ്യം ലഭിക്കട്ടെ എന്നും ഈ അവസരത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാം നന്ദി.